പത്തനംതിട്ട റാന്നി താലൂക്ക് ആശുപത്രിയിൽ ലഹരി വിമുക്തി ചികിത്സയ്ക്കെത്തിയ യുവാവിന് ക്രൂരമായ മർദ്ദനമേറ്റുവെന്ന് പരാതി ഉയരുന്നു. വള്ളിക്കോട്ടെ സജീവന്റെ ഇടുപ്പല്ല് ചവിട്ടി ഒടിച്ചു എന്നാണ് പറയുന്നത്. ആശുപത്രിയിലെ സെക്യൂരിറ്റി ജീവനക്കാരനാണ് ആക്രമിച്ചത്. ചായ കുടിക്കാൻ പുറത്തു പോകണമെന്ന് പറഞ്ഞ് അതിലുണ്ടായ കശപിശയിലാണ് അവസാനം മർദ്ദനത്തിൽ കലാശിച്ചത്. Twenty four exclusive.
ബാത്റൂമിലും പോയിട്ട് വന്നിട്ട് എന്നോട് പറഞ്ഞു, എനിക്കങ്ങ് ചായ വേണം, ചായ വേണം. ഞാൻ പറഞ്ഞു, ടൈം ഇത്രയല്ലേ ആയുള്ളൂ എന്ന് പറഞ്ഞു. എനിക്ക് വേണം, എനിക്ക് വേണം, എനിക്ക് വേണമെന്ന് പറഞ്ഞു. അപ്പം ഞങ്ങൾ രണ്ടുപേരും മുഖാമുഖം സംസാരിച്ചുകൊണ്ടിരിക്കുക. എന്നേരം ആ സെക്യൂരിറ്റി ഇങ്ങോട്ട് അകത്തുനിന്ന് ഇങ്ങോട്ട് വന്നു, നിനക്ക് എന്തോത്തിന്റെ സോക്കേടാടാൻ പറഞ്ഞ് ചെബുക്കല്ല് തീർത്തങ്ങ് അടിച്ച് അടിച്ചപ്പോൾ ഞങ്ങൾ രണ്ടും ഒരു അപ്പോഴത്തേക്ക് കണ്ണി നോക്കി അങ്ങ് ചേട്ടൻ ഇങ്ങനെ നിന്ന് എന്തോ പെട്ടെന്ന് അങ്ങ് ഇതായിപ്പോയി. എന്നിട്ട് ഇങ്ങോട്ട് തള്ളി തൊഴിച്ച് ഇവിടെ ഈ ഇടത് സൈഡ് തീർത്ത് ആ റൂമിൻ്റെ അവിടോട്ട് ഒറ്റ തള്ളായിരുന്നു. തള്ളി കസാര ചെന്ന് അടിച്ച് താഴെ വീണ്. അപ്പം താഴെ വീണപ്പം ഇങ്ങനെ കിടക്കുവാ. കിടന്നപ്പം ഞാൻ ഓടി ചെന്ന്, കാരണം എന്താണെന്ന് ചോദിച്ചാൽ ഈ ഷോൾഡർ തട്ടുന്നതാണ്. ഏ ഷോൾഡർ തട്ടുന്നതാണ്. ഞാൻ ആദ്യം ചോദിച്ചു ഷോൾഡർ തട്ടിയാന്ന്. ഞാൻ അല്ലടി, എനിക്കിതാ ഇവിടെയാ വേദനയെന്ന് പറഞ്ഞു. ഒപ്പി പോയിട്ട് ഡോക്ടർ പറഞ്ഞു പിറ്റേന്ന് ഇത് ഓർത്തോയെ കണ്ടിട്ട് വേണം എക്സ്റേ എടുക്കണമെന്ന് പറഞ്ഞു. അങ്ങനെ എക്സ്റേ എടുത്തപ്പോഴാണ് ഇവിടുത്തെ നമ്മുടെ ജോയിൻ്റ് ഇല്ലേ, ബോൾസ് എല്ലിൻ്റെ ഇടുപ്പിന്, അത് പൊട്ടി. പരാതി കൊടുത്തിട്ടുണ്ട്, റാന്നി പോലീസ് സ്റ്റേഷനിൽ കൊടുത്തിട്ടുണ്ട്, ഡി വൈ എസ് പി കൊടുത്തിട്ടുണ്ട്, എസ് പി ഓഫീസിൽ കൊടുത്തിട്ടുണ്ട്.
വിശ്വസിക്കാൻ കഴിയുന്നില്ല. ചായ കുടിക്കണം എന്നൊരാൾ പറഞ്ഞാൽ ഉടനെ ഇടുപ്പിൽ നോക്കി തൊഴിക്കും എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാലേ ഈ ആ സെക്യൂരിറ്റി ഉദ്യോഗസ്ഥനെ പെട്ടെന്ന് നമ്മൾ കണ്ടുപിടിക്കേണ്ടതാണ്. കാരണം അയാൾക്ക് എന്തെങ്കിലും പ്രശ്നം ഉണ്ടാകും. എ വി ജയശങ്കർ ചേരുന്നു പത്തനംതിട്ടയിൽ നിന്ന്. ജയശങ്കർ, നമുക്ക് വിശ്വസിക്കാൻ കഴിയാത്ത രീതിയിലുള്ളൊരു ആരോപണമാണ് ഉയർത്തിയിരിക്കുന്നത്. നമുക്ക് ഈ സെക്യൂരിറ്റി ജീവനക്കാരനെ അന്വേഷിച്ച് കണ്ടെത്താൻ കഴിഞ്ഞോ?
Good morning S K N. എന്തായാലും സ്വയം ജീവിതത്തിൽ രക്ഷപ്പെടുന്നതിന് വേണ്ടി ആറ് ദിവസം മുമ്പാണ് ഈ സജീവൻ ഇത്തരത്തിൽ റാന്നി താലൂക്ക് ആശുപത്രിയിലെ ലഹരി വിമുക്ത കേന്ദ്രത്തിൽ എത്തിയത്. അവിടെ സ്വയം ചികിത്സയ്ക്ക് ഇയാൾ തയ്യാറായി ഭാര്യയും കൂട്ടി വന്നതാണ്. ഇങ്ങനെ ചികിത്സയൊക്കെ ആരംഭിച്ച് ഇടയിൽ ഇത്തരത്തിൽ ചില വേരിയേഷൻസ് ഇത്തരം രോഗികൾക്ക് സംഭവിക്കും. അങ്ങനെ ബാത്റൂമിലൊക്കെ പോയി വന്നപ്പോൾ ഇദ്ദേഹത്തിന് ചായ കുടിക്കണമെന്നൊരു മോഹം തോന്നി. ഭാര്യയോട് ഇയാൾ കാര്യം പറഞ്ഞു. ഇയാൾ കുറച്ചധികം ശബ്ദത്തിൽ സംസാരിക്കുന്ന വ്യക്തിയാണ്. ഇതിനിടയിലാണ് ഈ സെക്യൂരിറ്റി ഇടയിൽ കയറി വന്ന് ഇദ്ദേഹത്തെ മർദ്ദിക്കുന്ന സാഹചര്യം ഉണ്ടായത്. മുഖത്തടിച്ചു, അതിനുശേഷം കൈ പിടിച്ച് വലിച്ചു. അങ്ങനെ മർദ്ദനത്തിനിടയിലാണ് ഇദ്ദേഹം കസേരയിൽ തെറിച്ച് വീണ് ഇദ്ദേഹത്തിന്റെ ഇടുപ്പെല്ലിന്, ഇടത് ഇടുപ്പെല്ലിന് ഗുരുതരമായ പരിക്ക് സംഭവിക്കുന്ന സാഹചര്യം ഉണ്ടായത്. എന്തായാലും കുടുംബം ഈ സെക്യൂരിറ്റി ജീവനക്കാരൻ ഒരു ദയവുമില്ലാതെ അടിച്ചു എന്നാണ് കുടുംബം പറയുന്നത്. ഭാര്യ ഈ സംഭവങ്ങൾക്ക് ദൃക്സാക്ഷിയായിരുന്നു. എന്തായാലും ഇടത് ഇടുപ്പെല്ലിന് ഗുരുതര പരിക്ക് പറ്റി ഇദ്ദേഹത്തിന്റെ സർജറി ഉൾപ്പെടെ ഇന്നലെ റാന്നിയിലെ താലൂക്ക് ആശുപത്രിയിൽ വെച്ച് നടന്നു. അതിന്റെ ദൃശ്യങ്ങൾ ഉൾപ്പെടെ നമുക്ക് ലഭ്യമായിട്ടുണ്ട്. എന്തായാലും സംഭവവുമായി ബന്ധപ്പെട്ട റാന്നി പോലീസ് കർശന നടപടി സ്വീകരിക്കുമെന്ന് അറിയിച്ചിട്ടുണ്ട്. കാരണം ഇവരുടെ പരാതിയിൽ കൃത്യമായ തെളിവുകളുണ്ട്. ഈ സി സി ടി വി ദൃശ്യം ഉൾപ്പെടെ പരിശോധിച്ചു എന്നാണ് പോലീസ് ഇതുമായി ബന്ധപ്പെട്ട് വ്യക്തമാക്കുന്നത്. കാരണം ഈ ഒരു ആശുപത്രിയാണ് സ്കേന. ആശുപത്രിയിലെ സെക്യൂരിറ്റിയെ സംബന്ധിച്ച്, പ്രത്യേകിച്ച് ഈ ലഹരി മുക്തിക്കൊക്കെ എത്തുന്ന ആളുകളെ സംബന്ധിച്ച് അവരുടെ ഈ ചികിത്സാ കാലയളവിൽ അവരുടെ സ്വഭാവത്തിൽ മാറ്റങ്ങളുണ്ടാവും. അവരല്പം കയത്ത് സംസാരിച്ചാൽ പോലും അതിനെല്ലാം സംയമനത്തോടെ നേരിടേണ്ടത് സെക്യൂരിറ്റി ജീവനക്കാരാണ്. പക്ഷേ അയാളുടെ ഭാഗത്ത് നിന്ന് അതുണ്ടായില്ല. പാതി രാത്രി ഇത്തരത്തിൽ കഴിഞ്ഞ ആറാം തീയതിയാണ് സംഭവം നടക്കുന്നത്. സ്കേൻ ആറാം തീയതി രാത്രി ഇത്തരത്തിൽ ചായ കുടിക്കണമെന്നാവശ്യപ്പെട്ട ഭാര്യയും ഭർത്താവും സംസാരിക്കുന്നതിനിടയിലാണ് ഇത്തരത്തിൽ ആ, ഈ ആശുപത്രിയിലെ സെക്യൂരിറ്റി ജീവന്റെ ഭാ- ജീവനക്കാരൻ്റെ ഭാഗത്തുനിന്ന് ക്രൂരമർദ്ദനം ഈ ലഹരി വിമുക്തി കേന്ദ്രത്തിൽ ആ, സംഭവിച്ചിരിക്കുന്നത്. എന്തായാലും സംഭവത്തിൽ പോലീസിന്റെ ഭാഗത്തുനിന്ന് കർശനമായ നിയമ നടപടി ഉണ്ടാകും. ആ വാർത്തകൾ അല്പസമയത്തിനകം തന്നെ നമുക്ക് എത്തിക്കാൻ സാധിക്കുമെന്നാണ് പ്രതീക്ഷിക്കുന്നത്. S K N.
Okay, thank you. പ്രേക്ഷകരൊക്കെ ഇതിനോട് പ്രതികരിക്കുന്നുണ്ട്. ടി കെ ബാബു പറയുന്നു ഒരു സെക്യൂരിറ്റി പണിയെടുക്കാൻ ആ, പാടില്ല ഇയാളെന്ന് പറയുന്നുണ്ട്. അതുപോലെ സീന മുഹമ്മദ് നമ്മുടെ പിങ്ക് മിഡ് നൈറ്റ് റണ്ണിനെ കുറിച്ച് പറയുന്നത്. സീന പറയുന്നത് അടുത്ത കൊല്ലം നമ്മുടെ മിനി ബാബു, റീന സതീശൻ, ആ, ആമിന, ആശ, വസന്തകുമാരി തുടങ്ങിയ എല്ലാവരെയും കൂട്ടി ഞാൻ കൊച്ചിക്ക് വരും ഓടാനായിട്ട്. വരൂ വരൂ വരിക. അടുത്ത വർഷത്തെ സ്വാഗതം ഞാൻ ഇപ്പോഴേ പറയുന്നു.